ഭാര്യയുള്ള ഒരു പുരുഷൻ എന്തിനാണ് ചിലപ്പോൾ ഭാര്യയെ അവഗണിച്ച് മറ്റു സ്ത്രീകളോട് ആകർഷണം കാണിക്കുന്നത്? ഈ ചോദ്യത്തിന് ഒരു സാധാരണ മറുപടിയില്ല. പക്ഷേ നമ്മുടെ പ്രാചീന ചിന്തകൻ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ ചില ശക്തമായ കാരണങ്ങളും മുന്നറിയിപ്പുകളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് വെറും മനസ്സിന്റെ കളിയല്ല, ഒരാളുടെ കുടുംബജീവിതം തകരാനുള്ള ഇടയാക്കാം ഈ ആകർഷണങ്ങൾ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നാം മനസ്സിലാക്കാൻ പോകുന്നത് ഭാര്യയെയല്ലാതെ മറ്റൊരു സ്ത്രീയോട് തോന്നുന്ന ആകർഷണത്തിന് പിന്നിലുള്ള അഞ്ച് പ്രധാന മാനസിക കാരണങ്ങളെക്കുറിച്ചാണ്. പുരുഷനായാലും സ്ത്രീയായാലും മറ്റൊരാളോടുള്ള ആകർഷണം ഒരു സാധാരണ കാര്യമാണെന്ന് പറയപ്പെടുന്നു. ഇത് തെറ്റല്ല. എന്നാൽ ഈ ആകർഷണം പരിധിക്കപ്പുറത്തേക്ക് പോയാൽ അത് പ്രശ്നമാണെന്ന് ചാണക്യൻ പറയുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഇരുവരുടെയും ദാമ്പത്യജീവിതം തകരാൻ സാധ്യതയുണ്ട്. വിവാഹേതര ബന്ധം എപ്പോഴും ക്രൂരമായ പാപമായി കണക്കാക്കപ്പെടുന്നു. പുരുഷൻ തന്റെ ഭാര്യയല്ലാതെ മറ്റു സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നതിന്റെ കാരണങ്ങൾ നോക്കാം. ഒന്നാമതായി ആകർഷണം. ആകർഷണം മനുഷ്യന്റെ അന്തർലീനമായ സ്വഭാവമാണ്. എന്നാൽ ഇത് നിങ്ങളുടെ ദാമ്പത്യജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കും. വിവാഹിതരുടെ വിവാഹേതര ബന്ധങ്ങൾ പല കാരണങ്ങളാൽ സംഭവിക്കുന്നു. അതിലൊന്നാണ് മറ്റൊരു സ്ത്രീയിലേക്കുള്ള ആകർഷണം. അത് സമയബന്ധിതമായി തിരുത്തിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദാമ്പത്യജീവിതം തകരാതെ സൂക്ഷിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യജീവിതം തകരുകയും ഭാര്യ നിങ്ങളെ ഉപേക്ഷിച്ചു പോകുകയും ചെയ്തേക്കാം. രണ്ട്, നേരത്തെയുള്ള വിവാഹം. ചെറുപ്രായത്തിലുള്ള വിവാഹമാണ് വിവാഹേതര ബന്ധത്തിലേക്ക് വഴിവെക്കുന്ന ഒരു കാരണമായി ചാണക്യൻ പറയുന്നത്. ഒന്നാമതായി, വിവാഹബന്ധമെന്തെന്ന് മനസ്സിലാക്കാത്ത പ്രായത്തിലായിരിക്കും വിവാഹം നടക്കുന്നത്. രണ്ടാമതായി, നിങ്ങളുടെ കരിയറിൽ കാലക്രമേണ ഉയർച്ചകൾ വരുമ്പോൾ നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് ചേർന്നതല്ലെന്നും കൂടുതൽ മികച്ചതു വേണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത്തരം ഘട്ടത്തിൽ പലരും വിവാഹേതര ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നു. മൂന്ന്, ശാരീരിക അസംതൃപ്തി. ശാരീരിക സംതൃപ്തി ലഭിക്കാത്തതാണ് വിവാഹേതര ബന്ധത്തിന് വഴിവെക്കുന്നതെന്ന് ചാണക്യൻ പറയുന്ന മറ്റൊരു കാരണം. ഇത്തരം മിക്ക കേസുകളിലും ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ആകർഷണക്കുറവ് വ്യക്തമായി കാണാം. അത്തരമൊരു സാഹചര്യത്തിൽ ആളുകൾ വിവാഹേതര ബന്ധങ്ങളിലേക്ക് നീങ്ങുന്നു. ശാരീരിക സംതൃപ്തി എന്നാൽ കിടക്കയിൽ പരസ്പരം തൃപ്തിപ്പെടുത്തുക മാത്രമല്ല, മനസ്സും വാക്കുകളും കൊണ്ട് പരസ്പരം മനസ്സിലാക്കുക എന്നതും അർത്ഥമാക്കുന്നു. നാല്, പരസ്പര വിശ്വാസക്കുറവ്. ദാമ്പത്യബന്ധത്തിൽ പങ്കാളിയുടെ പരസ്പര സമർപ്പണവും വിജയകരമായ ലൈംഗിക ജീവിതവും വളരെ പ്രധാനമാണ്. അല്ലാപക്ഷം നിങ്ങളുടെ ബന്ധം തകരാൻ തുടങ്ങും. പരസ്പര വിശ്വാസക്കുറവാണ് മിക്ക ദാമ്പത്യബന്ധങ്ങളും തകരാൻ കാരണം.
പങ്കാളിയുമായുള്ള ബന്ധത്തിൽ സംതൃപ്തരായതിനു ശേഷവും മറ്റൊരു ബന്ധം സ്ഥാപിക്കാൻ വെമ്പൽ കൊള്ളുന്നത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം നശിപ്പിക്കുന്ന പ്രവൃത്തിയാണെന്ന് ചാണക്യൻ പറയുന്നു. അഞ്ച്. നിരാശ. നിങ്ങളുടെ ജീവിത പങ്കാളിയെ ഏറ്റവും സുന്ദരമായി നിങ്ങൾ കരുതുകയും അവരെ പരിപാലിക്കുകയും ചെയ്യണം. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സൗന്ദര്യത്തെയും സ്നേഹത്തെയും നിങ്ങൾ വില കുറച്ച് കാണുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വിതച്ചു തുടങ്ങുമെന്ന് ചാണക്യൻ പറയുന്നു. നിരാശ കാരണം നിങ്ങൾ മറ്റൊരു കൂട്ടുതേടി ഇറങ്ങിയേക്കാമെന്ന് ചാണക്യൻ പറയുന്നു. പുതിയ ആകർഷണങ്ങൾ, കിടിലൻ സൗന്ദര്യങ്ങൾ, മനസ്സിൽ തോന്നുന്ന പ്രത്യേകതകൾ ഇവയൊക്കെ താൽക്കാലികമായ മായാജാലങ്ങൾ മാത്രമാണ്. ചാണക്യൻ പറഞ്ഞതുപോലെ അവയെ നോക്കി നീങ്ങുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ബന്ധമാണ്. വിവാഹമൊരു കരാർ മാത്രമല്ല, അത് ഒരു ആത്മബന്ധമാണ്. അതിനെ സംരക്ഷിക്കാൻ നാം എല്ലാവരും ശ്രമിക്കണം. നാം പലതും നേടാനായി പോരാടുമ്പോൾ സ്വന്തം വീട്ടിനുള്ളിൽ ആരെയും നഷ്ടപ്പെടാനിടയാകരുത്. ഇന്നത്തെ ഈ ചിന്തകൾ നിങ്ങളെ കുറച്ച് തിരിഞ്ഞു ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കൂ. ഇതുപോലെയുള്ള ചിന്തയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.